കണ്ണ് നിറഞ്ഞ് മമ്മൂട്ടി ഷഹബാസിനു വേണ്ടി ദുആ ചെയ്തു യാസീൻ ഓതുന്ന നിമിഷം. നമുക്കിപ്പോൾ ആ മോനു വേണ്ടി ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥന മാത്രമാണ്. ഈ നോമ്പ് മാസം എല്ലാവരും അവനു വേണ്ടി പ്രാർത്ഥിക്കുക, ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുക. എല്ലാം ഉൾക്കൊള്ളാനും മുന്നോട്ട് ജീവിക്കാനുമുള്ള ശക്തി അവർക്ക് ലഭിക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ അവരെ ഉൾപ്പെടുത്തുക. ആ മോനെ കൊന്നുകളഞ്ഞ ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷകൾ ഇല്ലാതാക്കിയ ഒരു നാടിനെ തന്നെ സങ്കടപ്പെടുത്തിയ ആ പ്രതികളെ വെറുതെ വിടരുത്. ഒരു പരിഗണനയോ നൽകാതെ അവരെ പ്രതികളായി തന്നെ കണ്ട് ശിക്ഷിക്കുക. ആ ശിക്ഷയാണ് ആ കുടുംബത്തിന് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. അവർക്ക് നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ചു നൽകാൻ കഴിയില്ല. പക്ഷേ അവരെ, അവരുടെ മകനെ ഇല്ലാതാക്കിയ ആ പ്രതികൾക്ക് നമുക്ക് ഏറ്റവും നല്ല ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കാൻ കഴിയും. നമുക്ക് ആ കുടുംബത്തിന് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം ആ പ്രതികൾക്ക് ഏറ്റവും കഠിനമായ ശിക്ഷ നൽകുക എന്നതാണ്. ഇവിടുത്തെ നിയമവും സിസ്റ്റവും എനിക്കറിയാം. എന്നാലും ഞാൻ ഇവിടുത്തെ നിയമത്തിൽ വിശ്വസിക്കുന്നു. ആ കുടുംബത്തിന് നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും വീട്ടിലെ മക്കളെയൊക്കെ നന്മയും തിന്മയും സ്നേഹവും കാരുണ്യവും ഒക്കെ പറഞ്ഞു പഠിപ്പിച്ച് വളർത്തുക. എ പ്ലസ് മാത്രമല്ല നമുക്ക് വേണ്ടത്, അതില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല മനസ്സുണ്ടായാൽ മതി. പിന്നെ എല്ലാം ബ്യൂട്ടിഫുള്ളാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.